Hey, welcome back all. അപ്പോൾ ദേ സമയം രാവിലെ 5 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ കാര്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഒരു അലേർട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ദേ ഈ ഒരു സമയത്ത് മഴയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ദേ റോഡ് ബൈക്കായിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിച്ചാൽ ഇന്ന് നമ്മൾ കുമരകം സൈഡിലേക്കാട്ടോ പോകുന്നത്. അപ്പോൾ തലയോലപ്പറമ്പിൽ നമ്മുടെ അരുൺ ബ്രോയും ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കി കാഴ്ചകൾ ഓൺ the way.
അപ്പോൾ ദേ സ്ഥലം തലയോലപ്പറമ്പാട്ടോ. അപ്പം മഴ എന്താണേലും കിട്ടുമെന്ന് അറിയാം. അപ്പോൾ അതുകൊണ്ട് ദേ നമ്മൾ കോട്ടൊക്കെ എടുത്തുകൊണ്ടാണ് ഇറങ്ങിയത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു മഴയാണെങ്കിൽ ഇടാന്ന് വിചാരിച്ചെടുത്താട്ടോ. അപ്പോൾ ഇനിയിപ്പം കോട്ട് ഇട്ടിട്ട് ബാക്കി റൈഡ്. അങ്ങനെ നമ്മൾ തലയോലപ്പറമ്പ് എത്തി ഗൈസ്. നമ്മുടെ അരുൺ ബ്രോനെ മീറ്റ് ചെയ്തു. ബ്രോ കോട്ട് വിരോധിയാണ്, റെയിൻ കോട്ട് ഇടിയല്ല. എത്ര മഴയാണെങ്കിലും റെയിൻ കോട്ട് ഇടാത്ത മനുഷ്യനാണ്. നമ്മുടെ ഈ പിന്നെ ഗോപ്രോ, ഇൻസ്റ്റാ ക്യാമറ എല്ലാം ഉള്ളതുകൊണ്ട് കോട്ട് ഇട്ടില്ലെങ്കിൽ വിഷയമാവും ഗൈസ്. സോ നമ്മൾ കോട്ട് എടുക്കുന്നതാണ്. മറ്റേ മഴക്കാറിലാ കാണുന്നത്.
വന്നപ്പോ നമ്മുടെ തലയ്ക്ക് ചുറ്റും ഉണ്ടായിരുന്നു. പോയി 10 കിലോമീറ്റർ പോയി.
അങ്ങനെ നമ്മളിപ്പോൾ വൈക്കം ആലപ്പുഴ റൂട്ടിലേക്ക് കയറി കേട്ടോ. ആ റൂട്ടിലിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. വലിയ മഴയില്ല, പക്ഷെ ഇതിങ്ങനെ മഴ നിന്ന് പെയ്യും കേട്ടോ. ഇപ്പം മഴ ലേശം കൂടിയല്ലേ? അതെ അതെ, റോഡിലൊക്കെ വെള്ളമായി. ഓ എന്തുവാടേ അത്.
അയ്യോ വഴി കിടക്കണ കണ്ടില്ലേ എൻ്റെ പൊന്നെ. ഇത് ഈ വഴി കാര്യം പറഞ്ഞാൽ ഈ ഇടയ്ക്ക് എന്തൊക്കെ ടാർ ചെയ്തതാണ്. നമ്മളിവിടുന്ന് നേരെ കുമരകം അല്ലേ? കുമരകം എത്ര കിലോമീറ്റർ ഉണ്ട്? 10 ഉണ്ടോ?
കുമരകം 10 ഉണ്ടാവുമായിരിക്കും. 10 കുമരകം വരെ 10-15 കിലോമീറ്റർ ഉണ്ടാവും. നെയ്യപ്പം പൊളി സാധനം, നല്ല മൊരിഞ്ഞ കിണ്ണം സാധനം.
രാവിലെ ഇതൊന്നും പറഞ്ഞ് കൊതിപ്പിക്കാതെ ബോണ്ടാ നെയ്യപ്പം.
അല്ല, നെയ്യപ്പം സാധാരണ എല്ലായിടും അങ്ങനെ നന്നായിട്ട് കിട്ടില്ല. ഇത് നല്ല മൊരിഞ്ഞ നല്ല സൂപ്പർ സാധനം.
ആ
പഴംപൊരി
മഴ കുറഞ്ഞു. ഇവിടെ കണ്ടത്തിലൊന്നും വെള്ളമില്ല. അതേ ഞാൻ വിചാരിച്ചത് ഫുള്ള് വെള്ളമായിരിക്കും.
അവര് മറ്റേ അടിച്ച് കളയണ്ട, അവിടെ വെള്ളം കെട്ടണില്ലായിരിക്കും.
ആ ഗൈസ് നോക്കൂ, ഇവിടുത്തെ കണ്ടത്തിലൊക്കെ. ഞാൻ വിചാരിച്ചു ഇവിടെ ഫുള്ള് വെള്ളമായിരിക്കും കേട്ടോ വിചാരിച്ചു. പക്ഷേ കണ്ടത്തിലൊന്നും അങ്ങനെ വെള്ളമില്ല. ഇത് കണ്ടോ, ഈ കണ്ടമൊക്കെ നല്ല വിതച്ച് നല്ല ഒരു ലൈറ്റ് പച്ച കളറിൽ നിൽക്കുന്നുണ്ടാ. അപ്പോൾ ദേ നമ്മൾ ചീപ്പുങ്കൽ പാലൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ പേരെന്നാ?
ചീപ്പുങ്കൽ കവണാറ്റിങ്കര.
ചീപ്പുങ്കലല്ലല്ലോ, കവണാറ്റിങ്കര പാലത്തിൽ എത്തി കേട്ടോ. അപ്പോൾ ദേ ഇവിടുന്ന് ദേ നമ്മുടെ വള്ളംകളിയുടെ ട്രെയിനിങ് കേട്ടോ, മത്സരത്തിൻ്റെ. എൻ്റെ മോനെ വൈബാണല്ലോ പിള്ളേരൊക്കെ. വെളി വെളി. ആ രണ്ട് വള്ളം ഉണ്ട് കേട്ടോ ഗൈസ്. നൈസ്. കഴിഞ്ഞ ഏ അപ്പോൾ ഇനി നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ kumarakom boat ജെട്ടിയുടെ അവിടെ ഒരു ചെറിയ ചായക്കടയുണ്ട് കേട്ടോ. ഹായ്. അതായത് നമ്മുടെ ബാബു അണ്ണൻ്റെ കട എന്നാണ് പറയുന്നത്. അപ്പോൾ സംഭവം ഒരു 10-65 വർഷമായിട്ടുള്ള കടയാട്ടോ. അപ്പോൾ രാവിലെ അവിടുത്തെ ഫുഡ് അടിക്കാൻ പോവുകയാണ്. അവിടെ രാവിലെ മാത്രമേ ഫുഡുള്ളൂ. രാവിലെ 6 to 10 ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ടാണ് പോണത്.
അപ്പോൾ ഈ ഒരു വഴിയിലാണ് നമ്മൾ ഉദ്ദേശിച്ച കടന്ന് പ്രതീക്ഷിക്കുന്നു. ആ ഇത് തന്നെയാടാ, മറ്റേ ആ മഞ്ഞ പെയിൻറ്റിങ് കണ്ടില്ലേ, ഇത് തന്നെ ഇത് തന്നെ. ആ മഞ്ഞ, സോറി ഓറഞ്ച്. ഈ ഒരു പെയിൻറ്റ് കണ്ടപ്പോഴേട്ടോ മനസ്സിലായേ. അപ്പോൾ ഇത് ശ്രീ കുമാരമംഗലം ക്ഷേത്രം കേട്ടോ ഈ അകത്ത് കാണുന്നത്. ഇതിൻ്റെ അപ്പുറം ഒരു സ്കൂളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ ഈ ഒരു ചെറിയ തോട് ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് അതാണ് നമ്മളുടെ ഹോട്ടൽ. അപ്പോൾ ഇനി പോയി ഫുഡ് കഴിച്ചേക്കാം.
ഇടിയപ്പം. ആ ഇടിയപ്പം രണ്ടുപേർക്കും ഇടിയപ്പം.
അങ്ങനെ ദേ രാവിലെ നമ്മൾ ആ ഒരു ഇടിയപ്പവും കടലക്കറിയും കഴിച്ചു കേട്ടോ. നല്ല ചൂട് കടലക്കറി. എന്നിട്ട് ദേ ഒരു ചായ ആയിട്ട് ഇങ്ങനെ പുറത്തേക്ക് വന്നു കേട്ടോ. നൈസ് ഒരു വൈബാണ് ഈ ഒരു സ്ഥലം. ഈ വെള്ളം കുറച്ച് ചെളിയുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ചായ കുടിക്കാൻ തുടങ്ങിയതാണേ. അങ്ങനെ നമ്മളാ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഈ അമ്പലത്തിൻ്റെ അകത്തൂടെ ഉള്ള വഴിക്കൊന്ന് കയറിയത് കേട്ടോ. അതായത് നമ്മുടെ ഈ ഒരു സൈഡിൽ തോട് കാണുന്നില്ലേ, ഈ തോടിൻ്റെ കരയ്ക്കൂടെ ഈ ഫുള്ള് ടയറിലൊക്കെ ഫുള്ള് വെള്ളമായിട്ട് ചെളിയല്ലേ. ഇത് കൊള്ളാലോ ഇവിടുത്തെ ബിൽഡിങ്ങും സംഭവങ്ങളൊക്കെ.
ഓ, ഇതാണോ പാലത്തിൻ്റെ കാര്യം പറഞ്ഞേ?
കാണാൻ പറ്റുമായിരിക്കും.
ആ, ഇതാ പറഞ്ഞു ഇവിടെ ഒരു പാലം.
അതൊരു പരിധിക്കപ്പുറം
അതെ, ഞാൻ പറയട്ടെ, അങ്ങോട്ട് അധികം ഇല്ലേ, അങ്ങോട്ടൊന്നും കാണത്തില്ല.
പോണോ? ഇവിടെ നിന്ന് തിരിക്കാം, അതായിരിക്കും എനിക്കും സേഫ്.
ആ,
ഇല്ലേ?
പള്ളിയുണ്ടോ?
ആ പള്ളി അവിടെ ചെല്ലുമ്പോൾ അങ്ങോട്ടൊരു പാലമുണ്ട്, അക്കരെ അക്കരെ മെയിൻ റോഡ് വണ്ടി കൊണ്ട് അവിടെ
ആ, അക്കരയ്ക്ക്. ആ ആ ഓ ഓ ശരി ശരി. ആ,
വല്യപ്പന്മാരുണ്ടാക്കിയ പെരയാ അന്നത്തെ കാലത്ത്.
പഴയ പെരയല്ലേ?
പഴയ പെരയല്ല, പണ്ടത്. ആ വല്യപ്പന്മാരുണ്ടാക്കിയ പെരയാ,
ഏത് ഇതാണോ ഏട്ടാ?
ആണല്ലേ?
ഇതാണോ?
ആ,
പെര പണിതുണ്ടാക്കിയ.
ആ ഇല്ലേ, അതിന് ഡേറ്റ് ഉണ്ടല്ലോ മേലെ. എന്തോ ഇല്ലടാ, പൊക്കത്ത് നോക്കണം.
ഡേറ്റ് ഉണ്ടോ? ആ, 1939.
മലയാളം.
ആ
ആ, 1939, സ്വാതന്ത്ര്യത്തിന് മുന്നേ ഉള്ളതാ.
ആ പടത പെര. ആ എന്നുള്ളത് അത് ഇവരെ വല്യപ്പന്മാർ രണ്ടുപേരും അവർ ഉണ്ടാക്കി വരിക.
ആ, ഓ ശരി ശരി. അപ്പോൾ ഗൈസ്, നമ്മൾ നേരത്തെ ഒരു വള്ളത്തിലെ വീഡിയോ എടുത്തില്ലേ, അപ്പം അതിലെ ഒരു പുള്ളിനെയാണ് ഇപ്പോൾ കണ്ടതായിരുന്നത്. അപ്പം അതിൻ്റെ പേരാ PG കർണനും ഒരെണ്ണം ഇരുട്ടൂത്തി.
ആ ഇരുട്ട്.
ആ ആ അങ്ങനെ രണ്ട് ടീമാട്ടോ അത്. അവർ മിക്ക ദിവസവും രാവിലെ പ്രാക്ടീസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒരു ദിവസം രാവിലെ ഒന്ന് കയറല്ലേ. അങ്ങനെ നമ്മൾ ഓൺ the way back വീണ്ടും മഴ കിട്ടിട്ടോ. എന്താണേലും ഫുള്ള് മഴയാണ്. നിങ്ങളിവിടെ നേരെ പോലെ? ആ, എന്നാ ഓക്കെ, ബൈ ബൈ. അപ്പോൾ ഇതേ സമയം 8:30 നമ്മളൊരു 65 കിലോമീറ്റർ കവർ ചെയ്തട്ടോ. ഇനിയിപ്പോൾ ഒരു 15 കിലോമീറ്ററുടെ വീട്ടിലേക്ക്. അപ്പോൾ എന്താണ് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Bye bye, peace out.